അടിപൊളിയായിട്ടുള്ള ഒരു നാടൻ റോസിൻ്റെ കോംബോ ഓഫറായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളില്ലാതെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ല നാടൻ ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല ബേബി പിങ്ക് ഷെയ്ഡിൽ അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ കോമ്പോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് മുല്ലപ്പൂ റോസ് അല്ലാന്നുണ്ടെങ്കിൽ പേർഷ്യൻ വൈറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു മിനിയേച്ചർ റോസാണ്. മിനിയേച്ചർ ഫ്ലവർ ആണോന്നുണ്ടെങ്കിലും ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂക്കുമ്പോൾ നമുക്കത് ചെറിയ ഫ്ലവറായിട്ട് തോന്നില്ല കേട്ടോ. ഒത്തിരി ഇങ്ങനെ ബഞ്ചായിട്ട് തന്നെ ഇത് ഫ്ലവറിങ് ആവും. ഒരു ബ്രാഞ്ചിൽ ഒരു 7-8 പൂക്കളോളം വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഈ ഒരു റോസ് കാണാനായിട്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു പനിനീർ റോസാണ്. നല്ല സ്മെല്ലുള്ള അടിപൊളിയായിട്ടുള്ള പനിനീർ റോസിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ളൊരു 2 അടി 3 അടിയോളം ഹൈറ്റുള്ള പ്ലാന്റ്സാണ് ഈ ഒരു കോമ്പോയിലൂടെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള നാടൻ റോസുകൾ വെച്ചിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. കോംബോയുടെ പ്രൈസ് വരുന്നത് 590 രൂപ. കൊറിയർ ചാർജ് അടക്കം 590 രൂപയാണ് വരുന്നത്. അടുത്തൊരു ക്രീപ്പർ റോസാണ്. പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നടുക്കിങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡൂടെ കയറി വരുന്നത് കൊണ്ട് പിങ്കും പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് കോംബോയിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ഇതും ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്നൊരു ക്ലൈംബർ വെറൈറ്റിയാണ്. നമ്മൾ ഏത് കോംബോ കൊണ്ടുവന്നാലും അതിനകത്തൊരു ക്ലൈംബർ റോസ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് അപ്പോൾ ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള തൈകളാണ് ഈ ഒരു ഓഫറിലുള്ളത്. അടുത്തതായിട്ട് വയലറ്റ് റോസാണ്. വയലറ്റ് റോസ് എല്ലാവർക്കും അറിയാമായിരിക്കും. മിഡ് നൈറ്റ് ബ്ലൂ എന്നാണ് വരുന്നത് ഇതിൻ്റെ ID. നല്ല സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റി കൂടിയാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സാണ് ഈ ഒരു ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. തനി നാടൻ റോസ് എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ കോമ്പോ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം.